നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നൊരു ഏത്തവാഴക്കുലയുടെ വിശേഷമാണ്. അത് തൂക്കിഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് കിലോ അടുത്ത് തൂക്കം ഉണ്ടായിരുന്നു. അതിന്റെ രണ്ട് വാഴക്കായ ഒരു തൂക്കമാണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. ഒരെണ്ണം മുന്നൂറ്റി നാൽപ്പത്തി നാല്, ഒരെണ്ണം നാനൂറ്റി നാൽപ്പത്തൊന്ന് ഗ്രാം ഉള്ള തൂക്കമാണുള്ളത്. അപ്പം നിലവിലത് ഏഴ് പടൽ മുകളിലുണ്ടായിരുന്നു, എട്ട് പടലുണ്ട്, ഒരു പടൽ ചെറുതാണ്. അപ്പം ഈ വാഴയുടെ കുഞ്ഞെനിക്ക് തന്ന നമ്മുടെ ഉപ്പുതോട്ടിലുള്ള മാത്യു സാറാണ് തന്നത്. ഇപ്പം തന്നിട്ട് ഏകദേശം ഒന്നര കൊല്ലത്തോളമായി. അപ്പം ഞാനിതിന് ചെയ്തൊരു വളരീതി നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിതിന് ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നാലില വന്നപ്പോൾ ഫാക്ടംഫോസ് ഇടുകയും പിന്നീട് കവിളിൽ ഉപ്പിടുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇതിന് ജൈവവളം ഇട്ട് കൊടുത്തു. ജൈവവളം എന്ന് പറഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം യൂറിയ ഇട്ട് കൊടുത്തു. അങ്ങനെ മണ്ണിര കമ്പോസ്റ്റും യൂറിയയും മാറി മാറി ഇതിന് നൽകി. കൊല വന്നതിന് ശേഷം ഞാൻ കൊടുത്തതാണ് എസ് ഒ പി, അതേപോലെ ജിബർലിക് ആസിഡ്, അത് രണ്ടും കൂടെ ഞാൻ കൊടുത്തു. ജിബർലിക് ആസിഡ് കൊടുത്തപ്പോൾ കാ നല്ല മുഴുപ്പും വെച്ചു, വണ്ണവും വെച്ചു. പിന്നെ ഇതിന് തണ്ട് തുരപ്പനായിട്ട് ബയോകോർ എന്ന് പറഞ്ഞ ഒരു ഓർഗാനിക് മരുന്നാണ് കൊടുത്തത്. അതിന് ശേഷം തണ്ട് തുരപ്പനോ അതേപോലെ വണ്ടിന്റെയോ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മുഴുത്ത വാഴക്കുല ഉണ്ടാവും.